ആശാന്റെ വീണപൂവ് ഇപ്പോഴും മരണത്തെ മുഖാമുഖം കാണുന്ന എല്ലാ ജീവിത സന്ദർഭങ്ങളിലും നശ്വരതയുടെ ഒരു വിലാപ കാവ്യമായി അതിലെ ഈരടികൾ നമ്മെ വന്ന് തൊടുന്നു, തൊടാറുണ്ട് എന്ന് നമുക്കറിയാം, അല്ലെ? ഗുണികൾ ഊഴിയിൽ നീണ്ടുവാഴ എന്നതുപോലെ ഒരുപക്ഷെ ഘനീഭവിച്ച നെടുവീർപ്പുകൾ എന്ന് പറയാവുന്ന നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളാണ് വീണപൂവിൽ ഉള്ളത്. അതിലെ അവസാന ശ്ലോകം അതിന്റെ ഈ വ്യസനം അത്രയും കട്ടിപിടിച്ചതുപോലെ ഘനീഭവിച്ചതുപോലുള്ള ഒരു ശ്ലോകമാണെന്നും അവിടെ നിന്ന് പിന്നാക്കമാണ് ഒരുപക്ഷെ വീണപൂവ് വായിച്ചു പോകേണ്ടത്. ഒരു വട്ടം വായിച്ചതിന് ശേഷം കണ്ണേ മടങ്ങുക കരിഞ്ഞു അലിഞ്ഞു മാശു മണ്ണാകും ഈ മലര് വിസ്മൃതമാകും ഇപ്പോൾ നീടുകാർക്കും ഇതുതാൻ ഗതി സാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം. ഇത്രമാത്രം ശോകഭരിതമായ ഒരു നെടുവീർപ്പ് അല്ലെങ്കിൽ ഒരു നെടുവീർപ്പ് ഘനീഭവിച്ചത് എന്ന് തോന്നിക്കുന്ന ഒരു ശ്ലോകം മലയാള കവിതയിൽ വേറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവില്ല. എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിനണഞ്ഞ് വിധിയേവം അപാകരിച്ചു. ഇതാണ് ഒരുപക്ഷെ വീണപൂവിലെ അതിന്റെ കേന്ദ്രഭാഗത്തുള്ള ചോദ്യം, ദാർശനിക സമസ്യ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിനണഞ്ഞു വിധിയേവം അപാകരിച്ചു. എന്തുകൊണ്ട് ഗുണങ്ങളുടെ വിളനിലമായ ഒരു മനുഷ്യൻ പെട്ടെന്ന് അന്തരിക്കുന്നു, അയാളും ഇല്ലാതാകുന്നു, ആ ഗുണങ്ങളോടൊപ്പം ഇല്ലാതാകുന്നു എന്ന ഈ ചോദ്യം തന്നെയാണ് പിൽക്കാലത്ത് പ്രരോദന കാവ്യത്തിൽ ചോദിക്കുന്നത്. അവനി ആ നിഷ്ക്രാന്ത സൽഗന്ധയ എന്നാണ് പറയാ. എ ആറിന്റെ മരണത്തോടുകൂടി ഭുവനം നിഷ്ക്രാന്ത സൽഗന്ധയായി, സുഗന്ധം, ഗുണങ്ങളുടെ സുഗന്ധം മാഞ്ഞു പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഗുണികൾ എന്തുകൊണ്ട് അന്തരിക്കുന്നു എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് എല്ലാ മനുഷ്യനും എല്ലാ ജീവികളും എല്ലാ പ്രാണികളും അന്തരിക്കുന്നു എന്ന ചോദ്യം ഒരുപക്ഷെ ആശാന്റെ കാവ്യ ജീവിതത്തിൽ ഉടനീളം മുഴങ്ങി കേൾക്കുന്ന ഒന്നാണ്. വീണപൂവിലേക്കും ഈ സ്തോത്രാകൃതികളിലേക്കും ഒക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ആശാൻ എഴുതിയ ഒരു അപ്രകാശിത കവിതയിൽ മൃത്യുഞ്ജയം എന്ന പേരിൽ ഏതാനും ശ്ലോകങ്ങളുടെ ഒരു സമാഹാരമാണ്. പരസ്പര ബന്ധമില്ലാത്ത ശ്ലോകങ്ങളെ ചേർത്ത് വെച്ച് മൃത്യുഞ്ജയം എന്ന ഒരു ശീർഷകം നൽകി വനമാല എന്ന സമാഹാരത്തിൽ ചേർത്തിരിക്കുന്ന ആ ശ്ലോക പരമ്പരയിൽ സവിശേഷമായ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം എങ്ങനെയാണ് അവസാനിക്കുക? കാളുന്നു കാഴ്ചയിൽ താനിഹ സഹജത കാലന് കാളിന്ദിയോട് എന്നാണ്. കാളുന്നു കാഴ്ചയിൽ താനിഹ സഹജത കാലന് കാളിന്ദിയോട്. പുരാണപ്രകാരം കാലന്റെ യമന്റെ സഹോദരിയാണ് കാളിന്ദി. രണ്ടുപേരും സൂര്യന്റെ മക്കളാണ്. അതും വളരെ ഭാവനാത്മകമായ ഒരു സങ്കല്പമാണല്ലേ. സൂര്യന്റെ കാലത്തിന്റെ മക്കളാണ് കാളിന്ദി എന്ന ഈ കറുത്ത നദിയും കാലൻ എന്ന പ്രാണികളുടെ എല്ലാം ജീവൻ എടുക്കുന്ന മരണത്തിന്റെ ദേവനും. അപ്പോ ആശാൻ ഇതാണ് പറയുക, കാളുന്നു കാഴ്ചയിൽ താനിഹ സഹജത കാലന് കാളിന്ദിയോട്. എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കുന്ന മൂന്ന് വരികളാണ് അതിന് മേലെ ഉള്ളത്. കാളിന്ദിയിലെ ഓളങ്ങൾക്ക് കാലന്റെ ചുളിഞ്ഞ പുരികത്തിന്റെ സാദൃശ്യം കൈവരുന്നു. കാളിന്ദിയിലെ താമരപ്പൂക്കൾ കാലന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ പോലെ കാണപ്പെടുന്നു. ആ നദീജലത്തിൽ മുങ്ങിക്കിടക്കുന്ന പോത്തുകളുടെ വളഞ്ഞു വട്ടച്ച കൊമ്പുകൾ കാലന്റെ വളഞ്ഞ മീശ പോലെയും തോന്നിക്കുന്നു. ഒരുതരം ഉൽപ്രേക്ഷയാണ്. കാലന്റെ ചുളിഞ്ഞ പുരികം പോലെ കാളിന്ദിയിലെ ഓളങ്ങൾ, കാലന്റെ ചുവന്നു തുടുത്ത ക്രുദ്ധ നയനങ്ങൾ പോലെ കാളിന്ദിയിലെ താമരപ്പൂക്കൾ, കാലന്റെ മീശ പോലെ വളഞ്ഞ കാളിന്ദി ജലത്തിൽ മുങ്ങിക്കിടക്കുന്ന പോത്തുകളുടെ കൊമ്പുകൾ, അല്ലെ? കാളിന്ദിയെ നമ്മുടെ കവികളെല്ലാം അങ്ങേയറ്റം കാൽപ്പനികമായി വർണ്ണിച്ച് പൊലിപ്പിച്ചെഴുതിയിട്ടുള്ള കാളിന്ദിയെ എങ്ങനെയെല്ലാം മരണത്തിന്റെ ഒരു നദിയാക്കി, അല്ലെ, മരണദേവന്റെ സഹോദരിയാക്കി മാറ്റുന്നു ആശാനം നോക്കി. ഇത് പക്ഷെ കൗമാരകാലത്ത് എപ്പോഴെങ്കിലും ആശാൻ എഴുതിയിട്ടുള്ള ഒരു ശ്ലോകമായിരിക്കും. അപ്പോഴീ കാളിന്ദിയിൽ ആശാനെ പോലൊരു കവി കണ്ടിരുന്നത് കാലന്റെ കണ്ണുകളാണ്, കാലന്റെ ചുളിഞ്ഞ പുരികമാണ്, കാലന്റെ വളഞ്ഞ മീശയാണ്. ഒരു യാതൊരു വിധത്തിലുള്ള കാൽപ്പനികതയുടെ ചായങ്ങളും ഇല്ലാത്ത മരണഭയത്തിന്റെ കവിതയാണ്. കാളുന്നു കാഴ്ചയിൽ താനിഹ സഹജത കാലന് കാളിന്ദിയോട്. ഇങ്ങനെ ജന്മനാൽ മരണബോധ പീഡിതനായ ഒരു കവി ആണ് പിൽക്കാലത്ത് മഹാകവിയായി തീർന്ന കുമാരനാശാൻ എന്ന് നമുക്ക് ഏറെക്കുറെ തീർത്ത് തന്നെ തീർച്ചയോടുകൂടി തന്നെ പറയാനാകും. ആശാൻ നാരായണ ഗുരുവിന് മുന്നിൽ പൂരിപ്പിച്ച ശ്ലോകത്തെ പറ്റി പറയാറുണ്ടല്ലോ, കോലത്തുകര കുടികൊണ്ടരുളും പാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന ഒരു ദൈവത്തെയും നേരിട്ട് പരാമർശിക്കാതെ ഒരു ബാലപ്രയെയും ഒരു വാരിധിയെയും മാത്രം പരാമർശിച്ചുകൊണ്ട് പരമശിവന്റെ പ്രതീതി ഉളവാക്കുന്ന ആ ശ്ലോകാർത്ഥം ആശാൻ പൂരിപ്പിച്ചത് കാലൻ കനിവറ്റു കുറിച്ചു വിടുന്നോലപ്പടി എന്നെ അയക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതും മരണ ഭീതിയാൽ നിലവിളിക്കുന്ന ഒരുവന്റെ ഒരാക്രന്ദനമായി മാറി എന്നത് ആശാൻ എന്ന കവിയെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ പരിണാമത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. പിൽക്കാലത്ത് വിവേകോദയം മാസികയുടെ പത്രാധിപരായിരുന്ന ആശാൻ ആത്മഹത്യ എന്ന പേരിൽ, ഒരു ആത്മഹത്യ എന്ന പേരിൽ ഒരു പത്രാധിപ കുറിപ്പ് എഴുതിയിട്ടുണ്ട് എന്നുള്ളതും ഒരുപക്ഷെ വളരെ സവിശേഷമായ ഒരു വസ്തുതയാണ്. പത്രാധിപ കുറിപ്പാണ് ഒരാത്മഹത്യ. ഈ ഒരാത്മഹത്യ എന്ന് പറയുന്നത് നാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്ന മാധവാനന്ദ സ്വാമി എന്ന പേരുള്ള ഒരു സന്യാസി ആത്മഹത്യ ചെയ്യുന്നു. സാധാരണ ഒരുവന്റെയോ ഒരുവളുടെയോ ആത്മഹത്യ പോലെയല്ല സന്യാസിയുടെ ആത്മഹത്യ എന്ന് നമുക്കറിയാം, അല്ലെ? സന്യാസം തന്നെ ഒരുതരം ആത്മഹത്യയാണ് എന്നിരിക്കെ സന്യാസി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നൊരു ചോദ്യം ആശാൻ സ്വയം ആ ചോദ്യത്തെ സംബോധന ചെയ്യുകയും, വേണമെങ്കിൽ ഇത് പത്രാധിപ കുറിപ്പ് എഴുതേണ്ട അത്ര ഗൗരവമുള്ള ഒരു കാര്യമൊന്നും അല്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവഗണിക്കാം.
പക്ഷെ ആശാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സമസ്യയായിരുന്നു എന്തുകൊണ്ട് ഒരാൾ, ഒരു സന്യാസി, ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നു എന്നത്. ആത്മഹത്യക്ക് അനുകൂലമായി വാദിക്കുന്നതാണ് ഈ ലേഖനത്തിന്റെ പകുതിയിൽ. ഒരിക്കലും ഈ മാധവാനന്ദ സ്വാമിയെ ആത്മഹത്യയുടെ പേരിൽ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ആത്മഹത്യ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോഴും ആശാന്റെ പക്ഷപാതം മിക്കവാറും ആത്മഹത്യയോടാണ്. ഇക്കാലത്ത് നമുക്ക് സുപരിചിതനായ, അക്കാലത്ത് ഒരുപക്ഷെ മലയാളി വായിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ഷോപ്പൻഹോവർ എന്ന ജർമ്മൻ തത്വചിന്തകനെ പോലും ആത്മഹത്യ അഭികാമ്യമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആശാൻ ഉദ്ധരിക്കുന്നുണ്ട്. കാരണം ഷോപ്പൻഹോവറെ പോലെ ഒരു തത്വചിന്തകനെ ആത്മഹത്യ അഭികാമ്യമാണ്, ആത്മഹത്യ ഒരു പാതകമൊന്നുമല്ല, അത് വളരെ സ്വാഭാവികമാണ്, മനുഷ്യജീവിതമെന്ന നരജീവിതമെന്ന വേദനയ്ക്കുള്ള ഒരു പരിഹാരം, പരിഹാരങ്ങളിൽ ഒന്ന് ആത്മഹത്യയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു തത്വചിന്തകനാണ് ഷോപ്പൻഹോവർ. ആ ഷോപ്പൻഹോവറെ കൂടി തേടി പിടിച്ച് തന്റെ ലേഖനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട് ആശാൻ. അപ്പൊ ആശാന്റെ മനോഭാവം, മരണത്തോടുള്ള മനോഭാവം, ഒരേ സമയം മരണത്തെ പേടിക്കുകയും ഒരേ സമയം അതിനെ വളരെ അഭികാമ്യവും അഭിരാമവും എന്ന് കരുതുകയും ചെയ്ത അതിസങ്കീർണമായ ഒരു മനോഭാവമായിരുന്നു ആശാന് മരണത്തോട് ഉണ്ടായിരുന്നത്. എപ്പോഴും ആശാന്റെ കൺമുമ്പിൽ തന്നെ മരണം ഉണ്ടായിരുന്നു. പ്രരോദന കാവ്യത്തിന്റെ ഒടുവിൽ പറയും, നീണ്ട മുടിയിൽ ആമ്പൽ ചൂടി ശയിക്കുന്ന നിശയെ പോലെയാണ്, രാത്രിയെ പോലെയാണ് മരണം എന്ന് പറയും. എത്ര മനോഹരമാണ്, ആർക്കാണ് മരിക്കാൻ തോന്നാത്തത് അല്ലെ? നീണ്ട മുടിയിൽ ആമ്പൽ ചൂടി ശയിക്കും നിശ എന്നാണ് പറയാ. മുടിയിൽ ആമ്പൽ പൂ, താമരപ്പൂ ചൂടിയ പകൽ നൃത്തമാടിക്കൊള്ളട്ടെ, പക്ഷേ നീണ്ട മുടിയിൽ ആമ്പൽ പൂ ചൂടി ശയിക്കും നിശ, അതുപോലെയാണ് മരണം. ജീവിതത്തിന്റെ പകൽ, പകലുകൾ താമരപ്പൂ ചൂടി നൃത്തം ചെയ്തു കൊള്ളട്ടെ, അല്ലിത്തണ അല്ലിത്താർ മണമാർന്ന് അഹസ് നടമാടിയിടട്ടെ എന്നാണ് പറയാ. ആ നടനം അവിടെ നടന്നുകൊള്ളട്ടെ, പക്ഷേ നീണ്ട മുടിയിൽ ആമ്പൽ ചൂടി ശയിക്കും നിശയെ പോലെയാണ് രാത്രി. മരണം, മരണം ഒരു ജലാശയമാണല്ലേ. ഈ ജലാശയ ബിംബവും രാത്രി എന്ന രാത്രിയുടെ കൽപ്പനയിലേക്ക്, നീണ്ട മുടിയിൽ ആമ്പൽ ചൂടിയ രാത്രി എന്ന കൽപ്പനയിലേക്ക് ഈ ആമ്പൽ പൂവിനോടൊപ്പം കടന്നു വരുന്ന ഒരു ജലാശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലൊരു ബോട്ടപകടത്തിലൂടെ ജലമരണം വരിച്ച ആശാന്റെ അബോധത്തിൽ എവിടെയോ ഒരു ജലമരണം നളിനി കാവ്യം എഴുതുന്ന കാലം തൊട്ടേ ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനകൾ അല്ലെ. നളിനി ഒരു ജലാശയത്തിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സന്ദർഭം നളിനി കാവ്യത്തിലുണ്ട് എന്ന് നമുക്കറിയാം. കാണുവിൽ കാണുകിൽ പുളകമാം കയത്തിലേക്ക് ആണുകൊള്ളുവാൻ ഒരുങ്ങിയിട്ടാണ് നളിനിയുടെ നിൽപ്പ്. കാണുകിൽ പുളകമാം കയം അല്ലെ, മരണത്തിന്റെ കയം കാണുകിൽ പുളകം ഉണ്ടാകുന്നു. പിന്നീട് ചിന്താവിഷ്ടയായ സീതയുടെ തുടക്കത്തിലും കാണാം, പുളകങ്ങൾ കയത്തിൽ ആമ്പലാൽ വിരിയിക്കും തമസാ സമീരനിൽ. അപ്പൊ ഈ കയങ്ങൾ പുളകപ്രദമായ മരണത്തിന്റെ ഒരു ക്ഷണമാണ്. ഇരുണ്ട കയങ്ങൾ ആശാനിൽ പുളകം ജനിപ്പിക്കുന്നു, മരണാസക്തിയോടടുത്ത ഒരു തരം പുളകം ജനിപ്പിക്കുന്നു എന്നതിന്റെ സാക്ഷ്യങ്ങളാണ്, കാവ്യസാക്ഷ്യങ്ങളാണ് ഒരുപക്ഷെ നളിനിയുടെ ആത്മഹത്യാ തീരുമാനമെടുത്ത നളിനിയുടെ ഈ വാക്കുകൾ. കാണുകിൽ പുളകമാം കയത്തിലേക്ക്, അല്ലെ? ഒരു മരണക്കയം കണ്ടാൽ പുളകമല്ല സ്വാഭാവികമായി ഒരാൾ ഉണ്ടാവുക. പക്ഷെ ആശാന്റെ നായിക അങ്ങനെ ചിന്തിക്കുന്നു. പിന്നീട് ഇങ്ങനെയും പറയുന്നു, ജന്തു ഭീകര കരൻ ഖരൻ യമൻ എന്നും പറയുന്നു. ഈ മരണത്തോടുള്ള ഈ ഉഭയ മനസ്ഥിതി ആശാന് സഹജമായിരുന്നു. മരണത്തെ ഒരേ സമയം പേടിച്ച് ഒളിക്കാൻ ശ്രമിക്കുകയും മരണത്തെ ആലിംഗനം ചെയ്യാൻ ആശ്ലേഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രണ്ട് കൈകൾ ഈ മഹാകവിക്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം സങ്കീർണമായി തീർന്ന ഒരു ഭാവമണ്ഡലം ആദ്യമായി മലയാള കവിതയുടെ ഭാഗമായി തീരുന്നത് ആശാൻ കവിതയിലൂടെയാണ്. ഇത്തരം സങ്കീർണതകൾ ഇപ്പൊ ലീലാകാവ്യത്തിന്റെ ഒടുവിൽ ഒരു കോറസ് പോലെ, ഗ്രീക്ക് നാടകത്തിലെ ഗ്രീക്ക് ദുരന്ത നാടകത്തിലെ കോറസ് പോലെ മുഴങ്ങുന്ന ഒരു ശ്ലോകമുണ്ടല്ലോ, എവിടം ഇവിടം എങ്ങു വാസഭൂ ഏതിവരുടെ കാംക്ഷിതം എന്തു സംഭവിച്ചു. മനുഷ്യാവസ്ഥയോടുള്ള ചോദ്യങ്ങളാണ്. എവിടം ഇവിടം ഏ എങ്ങു വാസഭൂ, എവിടെ നിന്നാണ് ഈ രണ്ട് കമിതാക്കൾ ഈ വിന്ധ്യകാനനത്തിൽ രേവാ നദിയുടെ കയത്തിലോളം എത്തിച്ചേർന്നത്? എവിടം ഇവിടം എങ്ങു വാസഭൂ, ഏത് ഇവരുടെ കാംക്ഷിതം എന്തു സംഭവിച്ചു? എന്ത് ആഗ്രഹമാണ്, അഭിലാഷമാണ് അവരെ ഇവിടെ വരെ എത്തിച്ചത്? ആ ആഗ്രഹങ്ങൾക്ക് എന്ത് സംഭവിച്ചു? അവിദിത പരിണാമം ഒക്കെയോർക്കിൽ, മനുഷ്യാവസ്ഥയുടെ പരിണാമങ്ങൾ അവിദിതമാണ്, ആർക്കും ഊഹിക്കാൻ ആകാത്ത വിധം ദുരൂഹമാണ്, സങ്കീർണമാണ്. ശിവ ശിവ സർവമനാഥമീ ജഗത്തിൽ, ഈ ജഗത്തിനൊരു നാഥനുണ്ട് എന്ന വിശ്വാസം തന്നെ നിരാസ്പദമാണ്. അത് ദൈവത്തെ സംബോധന ചെയ്തുകൊണ്ടാണ് പറയുക. ശിവ ശിവ എന്ന് വിളിച്ചിട്ട് പറയുന്നത് സർവമനാഥമീ ജഗത്തിൽ, വിശ്വനാഥൻ എന്ന പേരുള്ള ആളാണ് ശിവൻ. ആ ശിവനെ സംബോധന ചെയ്തിട്ടാണ് പറയുക സർവമനാഥമീ ജഗത്തിൽ. ദൈവം മരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവം ഇല്ല, ദൈവം എന്ന നാഥനെ നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നമ്മുടെ ഭാഗധേയങ്ങൾ ഇങ്ങനെയൊക്കെയായി തീരുക. ഹാ ശുഭേ നിജഗതാഗതങ്ങതൻ നീശ നിശ്ചയം അറിഞ്ഞിടാനരൻ, ആശ നിഷ്ഫലമതായി വരുന്നവൻ നാശിയാദിഹ വരുന്ന അഭീഷ്ടവും. നളിനി കാവ്യത്തിലെ ഒരു ശ്ലോകമാണ്. ഹാ ശുഭേ നിജ ഗതാഗതങ്ങതൻ നീശ നിശ്ചയം അറിഞ്ഞിടാ നരൻ, ആശിയാദി ആശ നിഷ്ഫലമതായി വരുന്നവൻ നാശിയാദിഹ വരുന്ന അഭീഷ്ടവും. ഇങ്ങനെ മനുഷ്യന്റെ അഭിലാഷങ്ങൾക്ക് വിരുദ്ധമായി എതിർ നിൽക്കുന്ന, അതിൽ ഘടകവിരുദ്ധമായ ഒരു ശക്തി, ദുഷ്ടവും ദുരൂഹവുമായ ഒരു ശക്തി പ്രപഞ്ചത്തെ ഭരിക്കുന്നു, നിയന്ത്രിക്കുന്നു എന്ന തരത്തിലുള്ള വിധി വിശ്വാസവും ആശാൻ കവിതയിൽ നമ്മൾ കാണുന്നു. മരണഭയം എന്നതുപോലെ, മരണാനുരാഗം എന്നതുപോലെ വിധയ നിയതി എന്നാണ് ആശാൻ പറയുക.
നിയതി എന്ന് മാത്രമല്ല, വിദയ നിയതി ദുസ്തരൗഘയാ നദിയെ എതിർത്തൊരു ജന്തു നീന്തുമോ, ലീലാകാവ്യത്തിലെ വരികളാണ്. വിദയ നിയതി ദുസ്തരൗഘ, ഒഴുക്കിന്റെ പേരാണ്, ഒഴുക്കിന്റെ വാക്കാണ് ഔഘ. ഓഘവതി എന്നൊക്കെ കാളിദാസ കവിതയിലൊക്കെ നദികൾക്ക് പേര് പറയും. ദുസ്തരൗഘ, ഊറ്റമി എന്ന ഒഴുക്കോട് കൂടിയ ഒരു പ്രവാഹത്തിന്റെ പേരാണ്, ഒരു പ്രാപഞ്ചിക പ്രവാഹത്തിന്റെ പേരാണ്, ഒരു മഹാപ്രവാഹത്തിന്റെ പേരാണ് നിയതി. അത് വിദയ നിയതിയാണ്. ആ നദിയെ എതിർത്തൊരു ജന്തു, അല്ലെ? ആശാൻ ആശാനോളം മനുഷ്യപര്യായമായി ജന്തു എന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു കവി ഉണ്ടാവില്ല മലയാള കവിത. ജനനമുള്ളവനെന്നോ മറ്റോ ആണ് ആ പദത്തിന്റെ നിഷ്പത്തി. അതുകൊണ്ട് തന്നെ മരണമുള്ളവൻ, ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിയുടെ പേരാണ്, ഒരു ജന്തുവിന്റെ പേരാണ്. ആ കൂട്ടത്തിൽ ഒരു ജന്തുവാണ് മനുഷ്യൻ എന്ന ഗാഢമായ ദാർശനികമായ ബോധത്താലാവണം ആശാൻ ജന്തുവിനു തുടരുന്നു വാസനാ ബന്ധമിങ്ങുടലു വീഴുവോളവും എന്ന മട്ടിൽ മനുഷ്യനെ ജന്തു എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ഒരു പതിവുകാരനായത്. ഇത്തരത്തിൽ മനുഷ്യാവസ്ഥയുടെ എല്ലാ സങ്കീർണതകളെയും കാമനകളുടെ സംഘർഷങ്ങളെയും സങ്കീർണതകളെയും ഇതുപോലെ സംബോധന ചെയ്തിട്ടുള്ള മറ്റൊരു കവിയില്ല ഒരു കാലത്തും മലയാള കവിതയിൽ. സന്യാസിയെ പ്രണയിക്കുന്ന കവിതാക്കളെ മലയാള കവിതയിൽ വേറെ എവിടെയാണ് നമ്മൾ കാണുക, അല്ലെ? ജീവിത വിരക്തനായ, ലൗകിക ജീവിതമേ വേണ്ട എന്ന് വെച്ച ഒരുവനാണ് ഏറ്റവും അഭികാമ്യനായ പ്രണയഭാജനമായി മാറുക ആശാന്റെ കവിതാ ലോകത്ത്. ദിവാകരൻ അതാണ്, ഉപഗുപ്തൻ അതാണ്, ആനന്ദൻ അതാണ്. സന്യാസിയെ പ്രണയിക്കുക വളരെ വിചിത്രമല്ലേ? നമുക്ക് ഈ അതിപരിചയം കൊണ്ട് ആശാൻ കവിത എത്ര വിചിത്രമാണ് എന്നുള്ള വസ്തുത നമ്മൾ മറന്നുപോയിട്ടുണ്ട്. സന്യാസിയെ പ്രണയിക്കുക എന്നുള്ളത് അസംബന്ധത്തോളം എത്തുന്ന അസാധാരണതയാണ്. പക്ഷെ അക്കാലത്ത് നാരായണ ഗുരു ഒരു സൂര്യനായി, അല്ലെ, ശാക്യ ജിനദേവൻ എന്നതുപോലെ ജ്വലിച്ചു നിന്ന ആ സാംസ്കാരിക സന്ദർഭത്തിൽ സന്യാസിയായിരുന്നു കാമുകൻ. ഏറ്റവും ആരാധ്യൻ, ഏറ്റവും അഭികാമ്യൻ, ഏറ്റവും വലിയ സുന്ദരൻ എന്ന് പറയുന്ന സന്യാസിയായിരുന്നു. ഒന്നും വേണ്ടാത്തവൻ, ഒന്നും സ്വന്തമായില്ലാത്തവൻ, നിസ്വൻ, നിസ്വതയ്ക്കായിരുന്നു, പരിവ്രാജകത്വത്തിനായിരുന്നു ഏറ്റവും വലിയ സൗന്ദര്യം. ഇന്നത്തെ പെൺകുട്ടികളോ സ്ത്രീകളോ ഇങ്ങനെ പറഞ്ഞാൽ അംഗീകരിക്കുമോ? ഏതെങ്കിലും പെൺകുട്ടി അംഗീകരിക്കുമോ? ഒന്നുമില്ലാത്ത ഒരുത്തനെയാണ്, അവനാണ്, അതിനാൽ സൗന്ദര്യം ഇരട്ടിച്ച അവനെയാണ് എനിക്കിഷ്ടം. ആ ഒന്നുമില്ലായ്മയാൽ, ആ ത്യാഗസന്നദ്ധതയാൽ, ആ വിരാ ആ വൈരാഗിയുടെ മനസ്സിനെയാണ് എനിക്ക്, അതിന്റെ സൗന്ദര്യത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്, പ്രണയിക്കുന്നത് എന്ന് ഇന്നൊരു പെൺകുട്ടിയും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത്തരം പുരുഷ സൗന്ദര്യത്തിന്റെ ലക്ഷണം തന്നെ അതിന്റെ സന്യാസി ചിഹ്നങ്ങളായിരുന്ന ഒരു കാലത്തിരുന്നുകൊണ്ടാണ്, നാരായണ ഗുരുവിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരുപക്ഷെ ആശാൻ ദിവാകരനെ, ഉപഗുപ്തനെ, ആനന്ദനെ, ആനന്ദനെ പറ്റി പറയുന്ന പുരുഷ സൗന്ദര്യത്തിന് പൂർണ്ണാഭോഗം എന്നാണ്. ഇതിനപ്പുറം പുരുഷ സൗന്ദര്യത്തിന് ഒരു മാതൃകയില്ല എന്നതുപോലെയാണ്. അപ്പോ ഈ കവിതയിൽ ഒരിടത്ത് ആനന്ദൻ ആനന്ദനെ പറ്റി ആനന്ദൻ മാതംഗിക്ക് ഒരു ആശംസ അർപ്പിക്കുന്നുണ്ട്. വെള്ളം വാങ്ങി കുടിച്ചു അല്ലെ, ജാതി ചോദിക്കുന്നില്ല സോദരി എന്നുള്ള ആ പ്രഖ്യാത വചനത്തിന് ശേഷം അങ്ങനെ മടങ്ങുന്ന ആനന്ദൻ പറയുന്നു, ഗുർവധീശൻ അനുഗ്രഹിക്കും നിന്നെ, പർവചന്ദ്രവദനെ ഞാൻ പോകുന്നു. അന്ന് ആശാൻ കവിതയുടെ ഏറ്റവും വലിയൊരു വിമർശകനായിരുന്നു A P K A P P Namboothiri എന്നൊരു വിമർശകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, എന്തിനാണ് വെറുതെ ഒരു പെൺകുട്ടിയെ പർവചന്ദ്രവദനെ എന്നൊക്കെ വിളിക്കുന്നത്, അനൗചിത്യമല്ലേ എന്നൊരു ചോദ്യം ചോദിക്കുകയും പിൽക്കാലത്ത് അതിന് മറുപടിയും നൽകിയിട്ടുണ്ട് മറ്റ് ചില വിമർശകർ. വിമർശകനല്ല, കവിയായ വിഷ്ണുനാരായണ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന്റെ വളരെ സവിശേഷമെന്ന് പറയാവുന്ന അലകടലും നെയ്യാമ്പലുകളും എന്ന ആശാൻ പ്രഭാഷണത്തിൽ, അത് പുസ്തക രൂപത്തിലും വന്നിട്ടുണ്ട്, വിഷ്ണുനാരായണ നമ്പൂതിരി പറയുന്നു, പർവചന്ദ്രവദനെ എന്നതൊരു ബുദ്ധിസ്റ്റ് സംബോധനയാണ്. നിനക്ക് ബോധോദയം സംഭവിക്കട്ടെ, ബോധോദയ പ്രതീകമായ പൂർണ്ണചന്ദ്രനെ മാതംഗിയുടെ മുഖത്ത് ആത്മാവിൽ ആന്തരികതയിൽ അപ്പോഴേ കണ്ടുകൊണ്ട് ആ സംഭവിക്കാനിരിക്കുന്ന പ്രബുദ്ധതയെയാണ്, ബോധോദയത്തെയാണ് പർവചന്ദ്രവദനെ എന്ന സംബോധന കൊണ്ട് ആനന്ദനും ആനന്ദനെ സൃഷ്ടിച്ച കവിയും ആ സന്ദർഭത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാൻ ഒരു കവി വേണ്ടി വന്നു പിൽക്കാലത്ത്. അതിനെ ഇങ്ങനെയൊക്കെയാണ് ഇത്തരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വരി കൂടിയാണ്. ഇതേ വിമർശകൻ പറയുന്നുണ്ട്, ഇളകും വനരാജി വെണ്ണിലാ ഒളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയാ. ഇളകുന്ന വനരാജി എങ്ങനെയാണ് വെള്ളിയിൽ വാർത്ത പോലെയാവുക എന്നുള്ള അസംബന്ധത നിറഞ്ഞ ചോദ്യങ്ങൾ ആശാൻ കവിതയോട് ചോദിച്ചിട്ടുള്ള ഒരു നിരൂപകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് വിമർശനങ്ങൾ അല്ലെ ആശാൻ എന്ന വ്യക്തിയും ആശാൻ എന്ന കവിയും നേരിട്ടിട്ടുള്ളതായി നമുക്കറിയാം. ഗ്രാമവൃക്ഷത്തിലെ കുയിലെഴുതിയ ആശാനെ നമുക്കറിയൂ. പക്ഷെ ആശാനെ പറ്റി കുയിൽ കുമാരൻ എന്നൊരു കവിത ഉണ്ടായിട്ടുണ്ട് അക്കാലത്ത്. കുയിൽ കുമാരൻ, കാരണം കുയിലിന്റെ രീതി നമുക്കറിയാമല്ലോ, സ്വഭാവം അറിയാമല്ലോ. മറ്റ് പക്ഷികളുടെ, കാക്കയുടെ, മറ്റൊരു പക്ഷിയുടെ കൂട്ടിലാണല്ലോ മുട്ടയിടുക കുയിൽ. ആ അർത്ഥത്തിലാണ് ഈ പേര് കുയിൽ കുമാരൻ. മറ്റു വീടുകളിൽ പോയി അന്യായം പ്രവർത്തിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. കാരണം ആശാൻ അവിവാഹിതനാണ്, ബ്രഹ്മചാരിയാണ്. അപ്പൊ ഏത് വീട്ടിലും കയറി ചെല്ലാം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയാണ്, ആ നിലയ്ക്കും കയറി ചെല്ലാം. അങ്ങനെ ചെന്നിട്ട് അവിടെ അന്യായം പ്രവർത്തിച്ച ആളെന്ന അർത്ഥത്തിലാണ് ഈ കവിത. അതിനുള്ള മറുപടി ആയിരിക്കാം ഒരു പക്ഷേ ഒരു കവിക്കും അല്ലെ ഈ പറയുന്ന ആശാനെ അധിക്ഷേപിച്ചിരുന്ന അല്പവിഭവരായ അല്പപ്രതിഭരായ ഒരു കവികൾക്കും സാധിക്കാത്ത ഭാവശോഭയോടുകൂടി ആശാൻ ഇതിനെല്ലാം നൽകിയ മറുപടി ആയിരുന്നിരിക്കാം. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, വന്യൻ വനപ്രിയനിവൻ സ്വരഹീന കണ്ഠൻ അന്യഗേഹാത്ത ദോഷൻ അതിപാംസുലൻ എന്നൊരുത്തൻ. നമ്മൾ ആദ്യം പറഞ്ഞ ആ ആരോപണമാണ് അന്യഗേഹാത്ത പാംസുലൻ. ഭൃംഗാഭ പല്ലവ പടച്ചരൻ, എസ് എൻ ഡി പി യോഗത്തിന്റെ ധനം മോഷ്ടിച്ചു എന്ന അർത്ഥത്തിലാണ് ഭൃംഗാഭ പല്ലവ പടച്ചരൻ, ആ പണം അടിച്ചു മാറ്റിയവൻ. ഭൃംഗാഭ പല്ലവ, മാവിന്റെയും കുയിലിന്റെയും ഭാഷയിലാണ് പറയുക. പക്ഷെ പറയുന്നത് ധനാപഹരണത്തെ പറ്റിയും ആ പരസ്ത്രീ സംസർഗത്തെ പറ്റിയുമാണ് പറയുക, അല്ലെ? അന്യഗേഹാത്ത പാംസുലൻ എന്നൊരുത്തൻ, ഇങ്ങനെ വന്യൻ വനപ്രിയൻ ഇവൻ സ്വരഹീന കണ്ഠൻ. ആശാന്റെ കവിതയെ പറ്റിയും പറയുന്നുണ്ട്, തീരെ സംഗീത ഗുണമില്ലാത്തതാണ്, സ്വരഹീന കണ്ഠനാണ്, ഈ കുയിലിന്റെ ശബ്ദം കൊള്ളില്ല, വന്യനാണ്, വനപ്രിയനാണ്, കാട് കയറി നടക്കുന്നവനാണ്, സംസ്കാരശൂന്യനാണ്, വേണ്ടത്ര സദാചാര നിഷ്ഠയില്ലാത്തവനാണ്. പക്ഷെ ഇവിടെ ആശാൻ പ്രയോഗിച്ചിട്ടുള്ള അതിമനോഹരമായൊരു ശ്ലേഷം, അങ്ങനെ ഒരു അലങ്കാരം ഉണ്ടല്ലോ, ഉണ്ടായിരുന്നില്ല പണ്ടൊക്കെ. വനപ്രിയൻ എന്ന വാക്കിന് കുയിലെന്നും അർത്ഥമുണ്ട്. കുയിലിന്റെ ഏറ്റവും മനോഹരമായ പര്യായമാണ് വനപ്രിയ എന്നത്. അപ്പൊ വനപ്രിയൻ എന്ന ആശയത്തെ ആശാൻ ഇങ്ങനെ സ്വീകരിച്ച്, അല്ലെ, പഴയ ഇതിഹാസ സന്ദർഭങ്ങളിൽ കാണുന്ന പോലെ ഈ അസ്ത്രത്തെ, ഈ ആക്ഷേപാസ്ത്രത്തെ സ്വീകരിച്ച് അതിനെ ഒരു പൂവാക്കി മാറ്റി തന്റെ മേലർപ്പിക്കുന്ന ആശാനെയാണ് ഒരുപക്ഷെ ഈ പ്രയോഗത്തിൽ നമ്മൾ കാണുക. വനപ്രിയൻ, വനപ്രിയൻ എന്ന് എന്നെ നിങ്ങൾ വിളിച്ചോളൂ, ആ വാക്കിന് ഇങ്ങനെയും ഒരു അർത്ഥമുണ്ട് എന്നൊരു ഗൂഢ മന്ദസ്മിതത്തോടു കൂടി. ഇങ്ങനെ ആശാനെ പറ്റി, ആശാൻ കവിതയെ പറ്റി വേണമെങ്കിൽ നമുക്ക് ഉച്ചതിരിയുന്നവരെ സംസാരിക്കാവുന്നതേ ഉള്ളൂ. ഇനിയും ഒരുപാട് സംസാരിക്കാൻ ബാക്കിയുണ്ട്. ലീലാകാവ്യത്തെ പറ്റി നമ്മൾ കാര്യമായൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അതിനെക്കുറിച്ച് മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എന്താ ലീലാകാവ്യം ഒരു പ്രണയ കവിത മാത്രമാണോ? ആശാൻ വിപ്ലവകാരിയാവുന്ന ദുരവസ്ഥയിലും ചണ്ഡാലഭിക്ഷയിലും മാത്രമാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട് മലയാളിക്ക് പൊതുവെ, അല്ലെ? മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്നിടത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ജാതിയെ ഭത്സിക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ് ആശാൻ വിപ്ലവകരമായി സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി ഉള്ള ഇന്ധനശക്തിയായി തന്റെ കവിതയെ, കവിത്വത്തെ പരിവർത്തിപ്പിച്ചത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. നേരെ മറിച്ച് ഇവിടെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ വീട് വിട്ടിറങ്ങുന്ന നായികമാർ, സ്വേച്ഛാനുസാരം പ്രവർത്തിക്കുന്ന നായികമാരിലൂടെ, നളിനിയിലൂടെ തന്നെ അതിന് തുടക്കം കുറിച്ച സ്ത്രീയുടെ സ്വാതന്ത്ര്യ ബോധത്തിന് ആവിഷ്കാരം നൽകിയ ആശാൻ ലീലാകാവ്യത്തിൽ എത്തുന്നതോടുകൂടി ഇത് കുറച്ചുകൂടി സ്പഷ്ടമായി തന്നെ സ്ത്രീയുടെ സാമൂഹിക പദവി എന്ത് എന്നതിനെ കുറിച്ചുള്ള ഒരു കവിത കൂടിയാണ് ലീല എന്ന നില വന്നു ചേരുന്നത്. കാരണം ലീല ഒരു വർത്തക പ്രമാണിയുടെ മോളാണ്. നളിനിയുടെ അച്ഛനമ്മമാരാരാണെന്ന് നമുക്കറിയില്ല. ആ കൂടി ഒരു വരിയിലെ ആ പാവങ്ങളെ പറ്റി പറയുന്നുള്ളൂ. കർഷകൻ വരി നെല്ലിനാൽ, കർഷകൻ കിണറിനാൽ നനയ്ക്കിലും വർഷമറ്റ വരി നെല്ലുപോലവൾ. കാരണം അച്ഛനമ്മമാരും കാമുകനും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റി ഇക്കാലവും നമുക്ക് അതിനെപ്പറ്റി പറയാൻ ഉപയോഗിക്കാവുന്ന രൂപകമാണ്. കർഷകൻ കിണറിനാൽ നനയ്ക്കിലും വർഷമറ്റ വരി നെല്ല് പോലവൾ. കാമുകന്റെ അസാന്നിധ്യത്തിൽ എത്ര നനച്ചിട്ടും കാര്യമില്ല മാതാപിതാക്കൾ കിണർ വെള്ളം കൊണ്ട്. ആ മഴയാണ് അവൾക്ക് ആവശ്യം, കാമുക പ്രണയത്തിന്റെ മഴയാണ് എന്ന് നളിനി തന്നെ പറയുന്ന ഒരു സന്ദർഭമുണ്ട് നളിനി കാവ്യത്തിൽ. പക്ഷെ അവരാരാണെന്ന് നമുക്കറിയില്ല, അവരുടെ സാമൂഹ്യ പദവിയെ പറ്റി അറിയില്ല. പക്ഷെ ലീലാകാവ്യത്തിലേക്ക് വരുമ്പോൾ ഒരു വർത്തക പ്രമാണിയുടെ അർദ്ധബാലൻ, അല്ലെ, നമ്മൾ അംബാനി എന്നൊക്കെ പറയുന്ന പോലെ ഒരു പഴയ പേരാണ് അർദ്ധബാലൻ, വലിയ പണക്കാരൻ എന്ന് തന്നെ അർത്ഥമുള്ള പേരുകാരന്റെ മകളായിരുന്നു ലീല. അയാൾ അവളെ സമധന വംശനായ ഒരുവൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നു, അല്ലെ? ഇപ്പോഴും നമ്മൾ മാട്രിമോണി മാട്രിമോണിയൽ കോളത്തിൽ ഒരു കാര്യം മാത്രമേ, ഒരു തത്വം മാത്രമേ ദീക്ഷിക്കാറുള്ളൂ, സമധന വംശനായിരിക്കണം, അല്ലെ? ഒരേ മതത്തിൽ ജാതിയിൽ സമധനനുമായിരിക്കണം, സാമ്പത്തികമായി ഒരേ നിലയിലുള്ളവനായിരിക്കണം മകളുടെ വരൻ എന്ന് ആഗ്രഹിക്കാത്ത ഒരു പിതാവും ഒരു മാതാവും ഇവിടെയും ഉണ്ടാവില്ല, ഈ പന്തലിന് പുറത്തും ഉണ്ടാവില്ല എന്നതാണ് അവസ്ഥ, നമ്മുടെ നില, നമ്മുടെ സാംസ്കാരിക ഈ പറയുന്ന നവോത്ഥാനത്തിന്, കേരളീയ നവോത്ഥാനത്തിന് ശേഷം ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴുള്ള മലയാളിയുടെ സാംസ്കാരിക നിലയും നിലപാടും. അതുപോട്ടെ. അപ്പൊ ആ വിവാഹത്തിന് ശേഷം അതിനെപ്പറ്റി ലീല പറയുക, പരനിഹ പഞ്ചരസ്ത പോൽ ദത്തയായേൻ, കൂട്ടിലിട്ട ഒരു കിളിയെ പോലെ പരന്, ഒരു അന്യന്, അപരിചിതന് എന്നെ കൊടുക്കുകയാണ് ചെയ്തത് എന്റെ വ്യാപാരിയായ വർത്തകനായ പിതാവ് എന്നാണ്. ഇത് മാത്രമല്ല, ആ പഞ്ചരം ഏത് എന്നും ആശാൻ കൃത്യമായി കണിശമായി കാട്ടിത്തരുന്നുണ്ട്. ഗുരുജന ഭയ പഞ്ചരസ്ത എന്നാണ് പറയുക. ഗുരുജന ഭയ പഞ്ചരസ്ത. ഗുരുജനം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. മുഴുവൻ ആൺലോകത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരു വാക്കാണ്. അച്ഛൻ, ജ്യേഷ്ഠൻ, ഭർത്താവ് എന്നെല്ലാം അർത്ഥം വരുന്ന, അധ്യാപകൻ എന്നെല്ലാം അർത്ഥം വരുന്ന, സാംസ്കാരികമായും അധിക പദവി സംബന്ധമായും മേൽക്കൈയുള്ള എല്ലാ പുരുഷന്മാരെയും പ്രതിനിധീകരിക്കുന്ന ഒറ്റ പദമാണ് ഗുരു എന്നത്. ആ ഗുരുജന ഭയ പഞ്ചരസ്ത ഞാൻ പരനിഹ പൈങ്കിളി പോലെ ദത്തയായേനെന്നാണ് പറയുന്നത്. അച്ഛനെയും ജ്യേഷ്ഠനെയും അധ്യാപകനെയും എല്ലാം ഭയന്ന് ഈ പുരുഷ കോയ്മയുടെ ഈ ലോകത്തെ ആകെ, ഈ ലോകം ആകുന്ന പഞ്ചരത്തിൽ അകപ്പെട്ട എന്നെ അവർ മറ്റൊരാൾക്ക്, ഒരു അപരിചിതന്, അന്യന് ഒരു പൈങ്കിളി പോലെ കൊടുക്കുകയാണ് ഉണ്ടായത് എന്ന് മാത്രമല്ല ആശാൻ പറയുക, യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയെ. ഏറ്റവും വലിയൊരു മാനിഫെസ്റ്റോയാണ്. ലീല ഒരു മാനിഫെസ്റ്റോ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വരികളിൽ സംഗ്രഹിക്കാം. യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ. ഭാഗികമായി നിറവേറിക്കൊണ്ടിരിക്കുന്ന, ഇനിയും പൂർണ്ണമായി നിറവേറി കഴിഞ്ഞിട്ടില്ലാത്ത കേരളീയ നവോത്ഥാനത്തിന്റെ ആദർശവാക്യങ്ങളിൽ ഒന്നാണ്. അതും കവിയായ കുമാരനാശാനാണ് നമുക്ക് തന്നുപോയിരിക്കുന്നത്. യുവജന ഹൃദയം സ്വതന്ത്രമാണ് അവരുടെ കാമ്യ പരിഗ്രഹേച്ഛയിൽ. ഇങ്ങനെ പ്രണയത്തെ ആദർശവൽക്കരിച്ച് അതിനെ ഒരു മതമാക്കി മാറ്റുക, അതിനെ ഒരു നീതിയാക്കി മാറ്റുക, അതിനെ ഒരു ചട്ടമാക്കി മാറ്റുക എന്നതാണ് തന്റെ പ്രണയ കാവ്യങ്ങളിലൂടെ എല്ലാം ആശാൻ ചെയ്തിരുന്നത്. ആശാന് ഒരു സൗകര്യമുണ്ട്, അർത്ഥാന്തരന്യാസം എന്ന ഒരു അലങ്കാരം കൈവശമുണ്ട്. അർത്ഥാന്തരന്യാസ രൂപത്തിൽ എന്തു പറഞ്ഞാലും അത് തത്വമാണ്, ഒരു ലോകതത്വമായി സ്വീകരിക്കപ്പെട്ടു കൊള്ളുമെന്ന് ആശാൻ അറിയാം. അപ്പൊ ആശാൻ കണ്ണുടച്ച് പറയും, അല്ലേ, ആ വിലയെഴും അനുരാഗം അത്തലാൽ തുലയുവതല്ല, മറിച്ചു മേൽക്കുമേൽ വിലസിടും അടിയേറ്റ വെള്ളി പോൽ. അതിനെ നശിപ്പിക്കാനാവില്ല. നിർമ്മല സ്നേഹമാം വലയിൽ ആര് വീണിടാ. ഇതെല്ലാം ആശാനാണ് പറയുന്നത്. അതിന് മുമ്പ് ആരും പറഞ്ഞിട്ടില്ല, പിന്നീട് ആരും പറഞ്ഞിട്ടില്ല. സ്നേഹം ഒരു വലിയ സത്യമാണ്, പ്രണയം ഒരു വലിയ സത്യമാണ് എന്ന് ഇത്തരം അർത്ഥാന്തരന്യാസങ്ങളിലൂടെ വാദിച്ചുറപ്പിക്കുന്ന കാവ്യഘടന കൂടിയാണ് ലീലയിലേത്. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതൊരു കേവല പ്രണയകാവ്യമല്ല, ഒരു ദുരന്ത പ്രേമ കഥയുടെ ആവിഷ്കാരം മാത്രമല്ല. അത് കുലനീതി എന്ന കുലനീതിയെ മാംസകഞ്ചുകം വിലയാക്കാത്തവർ കൂസിടാ സഖി എന്നതുപോലെ കുലനീതിക്ക്, സാമൂഹിക വ്യവസ്ഥിതിക്കെതിരായി സഞ്ചരിക്കുന്ന ഒരു വൈകാരികതയുടെ തലം ലീലാകാവ്യത്തിനുണ്ട്, നളിനി കാവ്യത്തിനുണ്ട്. ആശാന്റെ എല്ലാ പ്രധാനപ്പെട്ട ഒരു കേവല മൂല്യമായി, ഒരു പരമമൂല്യമായി, ഒരു പരമാർത്ഥമായി പ്രണയത്തെ സ്ഥാപിച്ചുകൊണ്ട് ഈ പ്രണയ കവിതകളിലൂടെ ആശാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒരു തരത്തിലുള്ള സാമൂഹിക പരിവർത്തനത്തിനുള്ള ആഹ്വാനം തന്നെയാണ്. അതൊന്നുകൂടി മൂർത്തമായി ദുരവസ്ഥയിലും ചണ്ഡാല ഭിക്ഷുകിയിലും സാവിത്രി എന്ന അന്തർജനം ചാത്തൻ എന്ന ദളിത യുവാവിനെ വിവാഹം കഴിക്കുമ്പോൾ അത് വിപ്ലവമാകുന്നു, പ്രത്യക്ഷമായ സ്ഥൂല തലത്തിലുള്ള വിപ്ലവമാകുന്നു എന്ന് മാത്രം. ഇനിയും ഏറെ പറയാനുണ്ടെങ്കിലും നട്ടുച്ചയാണ്, ഉച്ച ഭക്ഷണത്തിന്റെ സമയമാണ്. ഇനിയും ഇങ്ങനെ പറഞ്ഞ് ഇവിടെ ഇത്ര സമയം ഇരിക്കാൻ സൗമനസ്യം കാണിച്ച ആശാൻ കവിതയുടെ നല്ല വായനക്കാരെ മുഷിപ്പിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയും ഒരു നൂറ്റാണ്ട് കാലം കൂടി ആശാൻ കവിത വായിക്കപ്പെടട്ടെ. നമ്മള് ആരുമില്ലാത്ത ഭൂമിയിൽ ആശാൻ കവിതയുടെ ഒരു ദ്വിതീയ ശതാബ്ദി കൂടി ആഘോഷിക്കപ്പെടട്ടെ, അല്ലെ? ഇത് ആശാന്റെ ചരമശതാബ്ദി വർഷമാണ്, നൂറ്റി അൻപതാം ജന്മ ശതാബ്ദി വർഷമാണ്. പല ആശാൻ കൃതികളുടെയും ശതാബ്ദി സന്ദർഭവുമാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ കരുണാകാവ്യത്തിന്റെ ശതാബ്ദി സന്ദർഭവുമാണ്. ഇനിയും ശതാബ്ദികൾ ആശാന്റെ കവി ജീവിതത്തെയും കവിതകളെയും മുൻനിർത്തി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആശാന്റെ കൊച്ചു കവിതകളെ പറ്റി ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പുഷ്പവാടിയിലെയും മണിമാലയിലെയും വനമാലയിലെയും ചെറിയ കവിതകളെ പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതേ കോളേജിൽ ഏതാണ്ട് ഒരു വർഷം മുൻപ് പുഷ്പവാടിയെ പറ്റി സംസാരിക്കാൻ ഒരവസരം കിട്ടിയിരുന്നതുകൊണ്ട് ആ ഖേദത്തിനും അവകാശമില്ല. വേണ്ടാ ഖേദമിടോ സുതേ എന്നതുപോലെ ഈ ശതാബ്ദി ആഘോഷ നിറവിൽ നിങ്ങളോ നിങ്ങളോടൊപ്പം ആവാൻ സാധിച്ചതിലുള്ള എല്ലാ ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.